നമ്മൾ സെയിൽ ചെയ്യുന്ന ഓണസദ്യയിലുള്ള കൂട്ടുകറിയുടെ റെസിപ്പിയാണ് നമ്മളിന്നിവിടെ കാണിച്ചിരിക്കുന്നത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കൂട്ടുകറിയുടെ റെസിപ്പിയാണ്. നമ്മൾ കൊടുക്കുന്ന സമയത്ത് എല്ലാവർക്കും വളരെയധികം ഇഷ്ടപ്പെട്ട ഒരു റെസിപ്പിയാണ് ഇന്നിവിടെ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഓണത്തിന് നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഹായ് ഫ്രണ്ട്സ്, അന്ന ഫുഡ്സിൻ്റെ പുതിയ റെസിപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഓണം സ്പെഷ്യൽ കൂട്ടുകറിയാണ്. കൂട്ടുകറി തയ്യാറാക്കുന്നതിന് വേണ്ടി ഞാൻ കുറച്ച് ചേനയും കായും മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കൂട്ടുകറി തയ്യാറാക്കാം. കൂട്ടുകറി തയ്യാറാക്കുന്നതിന് വേണ്ടി ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് മുറിച്ച് വെച്ചിരിക്കുന്ന ചേന കഷ്ണവും ഏത്തക്കായുടെ കഷ്ണവും ചേർത്ത് കൊടുക്കാം. ഓരോരോ കപ്പാണ് ചേനയും ഏത്തക്കായും എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ഒരു കപ്പ് തന്നെ വേവിച്ച് വെച്ചിരിക്കുന്ന കടലയും ചേർത്ത് കൊടുക്കാം. ഉപ്പിട്ട് വേവിച്ച കടലയാണ്. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, കാൽ ടീസ്പൂൺ മുളക് പൊടി. കഷ്ണങ്ങൾ വെന്ത് വരാൻ ആവശ്യമുള്ള വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കഷ്ണങ്ങൾ വെന്ത് വരുന്നിടം വരെ ഇതൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. കഷ്ണങ്ങൾ വെന്ത് വരുമ്പോഴത്തേക്കും നമുക്കതിന് വേണ്ടുന്ന അരപ്പ് തയ്യാറാക്കാം. അതിനുവേണ്ടി ഒരു മുറി തേങ്ങയുടെ പകുതിയാണ് എടുത്തിരിക്കുന്നത്. കാൽമുറി തേങ്ങ, കാൽ ടീസ്പൂൺ ജീരകം, ഇരുപത് കുരുമുളക്. മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. ഒരുപാട് അരഞ്ഞു പോണ്ട, ജസ്റ്റ് ഒന്ന് ഒതുക്കിയെടുത്താൽ മതിയാവും. കൂട്ടുകറിയുടെ കഷ്ണങ്ങളൊക്കെ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഉപ്പൊക്കെ പാകത്തിനുണ്ടോ എന്ന് ഈ സമയത്ത് ചെക്ക് ചെയ്ത് നോക്കാം. കുറവാണെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. ഇതിങ്ങനെ ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം. വലുതാ നല്ലതുപോലെ ഇങ്ങനെ ഫുള്ളായിട്ട് ഉടച്ചു കൊടുക്കണ്ട, ചെറുതായിട്ട് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് തവി കൊണ്ട് ഇതിങ്ങനെ ഒന്ന് ഉടച്ചെടുക്കാം. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ട് കടുക് താളിക്കാം. കടുക് താളിക്കുന്നതിന് വേണ്ടി ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ കുറച്ച് കൂടുതൽ ഒഴിക്കുന്നുണ്ടേ. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. ചെറിയ ജീരകം, കറിവേപ്പില, വറ്റൽമുളക്, ഉഴുന്നുപരിപ്പ്.
ഇതിലേക്ക് അരമുറി തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കാം. കൂട്ടുകറിക്ക് വറുത്തിടാൻ വേണ്ടിയാണ് തേങ്ങ കൂടുതൽ എടുക്കുന്നത്. അപ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്. നമ്മൾ അരച്ച് അരയ്ക്കാൻ വേണ്ടി ഉപയോഗിച്ചത് ഒരു മുറിയുടെ പകുതിയാണ്, വറുത്തെടുക്കുന്നത് ഒരു മുറി തേങ്ങയാണ്. തേങ്ങ നമ്മൾ നല്ലതുപോലെ വറുത്തെടുത്തിട്ടുണ്ട്. നല്ല ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. വറുത്തെടുത്ത മിക്സ് നമുക്ക് കൂട്ടുകറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലായി കുറച്ചുകൂടി കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് ചതച്ചെടുത്തത് ഇതിൻ്റെ മുകളിലായി ചേർത്ത് കൊടുക്കാം. വീണ്ടും നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് അടച്ചു വെച്ച് കൊടുക്കാം. ഓണം സ്പെഷ്യൽ കൂട്ടുകറി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഞാൻ സെയിൽ ചെയ്യുന്ന ഓണസദ്യയിലുള്ള കൂട്ടുകറിയുടെ റെസിപ്പിയാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. ഇത് വളരെ ടേസ്റ്റിയായ ഒരു കൂട്ടുകറിയുടെ റെസിപ്പിയാണ്. അപ്പം നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you.